Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു idli podi തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി അതിനായി നമുക്ക് ആദ്യം വേണ്ടത് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കായം ഇട്ട് കൊടുക്കാം. കായം നമുക്ക് അത് ചൂടായി വറുത്ത് കോരി വേറെ പ്ലേറ്റിനകത്ത് മാറ്റുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കായം മൂത്തിട്ടുണ്ട്. ഞാനത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് അരിയാണ് ഇടുന്നത്. അരിയുടെ കൂടെ തന്നെ കുറച്ച് കുരുമുളകും ഒരു കയ്യിൽ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ അതിൻ്റെ അരി മൂത്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. അരിയും കറിവേപ്പിലയും കുരുമുളകും എല്ലാം കൂടെ നല്ല മൂത്തതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഞാനത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി ഞാനത് ഉഴുന്നും കൂടെ വറുത്ത് കോരണം. ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കുറച്ച് ബ്രൗൺ കളർ നന്നായിട്ട് വരും. അപ്പോഴത്തേനും അതിൻ്റെ പരുവമായി. അപ്പോൾ അതിൻ്റെ ഉഴുന്ന് പരിപ്പും നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഞാനത് കോരി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
ഇനി ഞാൻ ഇതിനകത്തേക്ക് കരി കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കടലപ്പരിപ്പ് ഇതുപോലെ നമുക്ക് വറുത്ത് കോരണം. അപ്പോൾ നമ്മുടെ കടലപ്പരിപ്പും നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഞാനത് വേറെ പ്ലാ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതെല്ലാം വേറെ പ്ലേറ്റിൽ ഇങ്ങനെ തണുപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുക. ഇനി ഇത് നമുക്ക് മിക്സിയിൽ ഇത് പൊടിപ്പിച്ചെടുക്കാം. ഞാനിതിപ്പോൾ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പം ഞാനത് മിക്സിയിൽ പൊടിച്ചിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നല്ല കുറച്ച് തരി തരിയായിട്ട് വേണം പൊടിച്ചെടുക്കാൻ, ഭയങ്കരമായിട്ടും പൗഡർ ആവരുത്. ഇത് നമുക്ക് കുറേ ദിവസം കുറേ നാ കുറേ ദിവസത്തേന് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും.
അങ്ങനെ നമ്മുടെ ഇഡ്ഡലി പൗഡർ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.